നമസ്കാരം. കേരളത്തെ പോലെ കേന്ദ്രവും തലസ്ഥാനത്തെ പറ്റിച്ചു എന്ന വ്യാപകമായ ആക്ഷേപമുയരുന്നു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലെ രാവിലെ മുതൽ പലരും സെയിലിംഗ് കമന്ററിക്ക് മെസ്സേജ് അയക്കുകയാണ്, പ്രധാനമന്ത്രി എന്തെങ്കിലും പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. നമ്മുടെയൊക്കെ പ്രതീക്ഷ വളരെ കൂടുതലായിരുന്നു. അവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത്. നമുക്ക് ഈ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ എന്താണെന്ന് കൃത്യമായി ധാരണയില്ല. നമ്മുടെയൊക്കെ ആഗ്രഹം നമ്മൾ പറഞ്ഞു. As expected, no mention of Vizhinjam, no metro, no AIIMS, no ORR, outer ring road, no shipyard. പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും പ്രധാനമന്ത്രി കമാന്നൊരക്ഷരം മിണ്ടിയില്ല എന്നാണ് ആരോപണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. എന്തെങ്കിലും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്യുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. കാരണം ഇത് നടപ്പിലാക്കേണ്ടത് സ്റ്റേറ്റിലാണ്. സംസ്ഥാന സർക്കാരിന്റെ അനുമതിയില്ലാതെ, ലാൻഡ് ഇല്ലാതെ, ലോ ആൻഡ് ഓർഡർ ഇല്ലാതെ, വെള്ളമില്ലാതെ, വൈദ്യുതി ഇല്ലാതെ വേറൊരു എക്സ്റ്റേണൽ ഏജൻസി, കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു എക്സ്റ്റേണൽ ഏജൻസിയാണ്, അവർക്ക് നേരിട്ട് വന്നിവിടെ ഒന്നും നടപ്പാക്കാൻ പറ്റില്ല. അപ്പൊ കേന്ദ്രത്തിന്റെ 100%, 150% സമ്മതം, ആഗ്രഹം ഒരു പ്രോജക്റ്റിന് അത്യാവശ്യമാണ്. ഒരു കാര്യം പ്രധാനമന്ത്രിക്ക് പറയാമായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ സംഘത്തിൽപ്പെട്ട, കേന്ദ്ര സർക്കാരിന്റെ സംഘത്തിൽപ്പെട്ട ഒരാളോട് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും പ്രധാനമന്ത്രി പാക്കേജ് അനൗൺസ് ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നോ, നോ സച്ച് പാക്കേജ്. എന്താണ് ഞാൻ കാരണമെന്ന് ചോദിച്ചു. Only after Trivandrum Corporation submit its detailed requirements after conclaves. ഞെട്ടിപ്പോയി, പിന്നെയും കോൺക്ലേവോ? അപ്പൊ ഞാൻ ചോദിച്ചു, which conclave? ഏത് ഇനി എന്തെന്ന് കോൺക്ലേവ്? ഇവിടെ ഒരു കോൺക്ലേവ് നടത്തി നമ്മളെയൊക്കെ കുത്തുവാള എടുപ്പിച്ച് സ്ഥലം വിട്ടിരിക്കുകയാണ് അദ്ദേഹം. ഇപ്പൊ അതിന്റെ കഥ രണ്ടാമത് വരാം. ഞാൻ ചോദിച്ചു, which conclave? അപ്പൊ അദ്ദേഹം പറഞ്ഞു, Mayor was referring to development conclaves to be organised in February. ഫെബ്രുവരിയിൽ എന്തോ മേയർമാരുടെ കോൺക്ലേവ്, എനിക്കറിയില്ല, അതിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. എന്തായാലും ഏതൊരു കോൺക്ലേവ് ഉണ്ട്. കോൺക്ലേവിൽ നിന്ന് കൃത്യമായും പ്രപ്പോസലുകൾ കേന്ദ്രത്തിന് സബ്മിറ്റ് ചെയ്താലേ കേന്ദ്രത്തിന് തലസ്ഥാനത്തിന് അനുവദിക്കേണ്ട പദ്ധതികൾ, അല്ലെങ്കിൽ അതും സംസ്ഥാന സർക്കാരിന്റെ സമ്മതമില്ലാതെ അപ്പോഴും നടക്കില്ല. മേയർ പോയി ആവശ്യപ്പെട്ടാലും നടക്കണമെന്നില്ല. അതാണ് ഈ കേന്ദ്ര സംസ്ഥാന, സംസ്ഥാന കേന്ദ്ര ബന്ധങ്ങൾ അങ്ങനെയാണ്. മുഖ്യമന്ത്രിക്ക് ചോദിക്കാമായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഒരു വേദിയിൽ വെച്ച് മുഖ്യമന്ത്രിക്ക് ആവശ്യപ്പെടാം, രേഖാമൂലം എഴുതി കൊടുക്കാം. അങ്ങനെ കൊടുക്കുമ്പോൾ പ്രധാനമന്ത്രി മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. പക്ഷെ നിർഭാഗ്യവശാൽ തലസ്ഥാനത്തിന് വേണ്ടി അത്തരം നിവേദനങ്ങൾ നൽകാൻ ഇവിടെ ഒരു എംപിയുമില്ല, മന്ത്രിയുമില്ല, മുഖ്യമന്ത്രിയുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പുതിയ കോൺക്ലേവ് എന്ന് പറയുന്ന പുതിയ തലവേദന നമ്മുടെ മുമ്പിൽ വരുന്നത്. പഴയൊരു കോൺക്ലേവ് ഉണ്ടല്ലോ, നമുക്ക് അതിലോട്ട് വരാം.
ഇനിയുള്ള ദിവസങ്ങളിൽ പത്രസമ്മേളനത്തിന്റെയും പത്രക്കുറിപ്പുകളുടെയും ഒരു ആറാട്ടായിരിക്കും. 1,18,000 കോടി രൂപയുടെ MOU sign ചെയ്തു എന്നാണ് കേൾക്കുന്നത്. എവിടെ? ഡാവോസിൽ. കേരളം വേറെ ആരും ഇതുവരെ സംഖ്യ പുറത്തുവിട്ടില്ല. കേരളം ആദ്യമായിട്ട് വെടിപൊട്ടിച്ചിരിക്കുന്നു 1,18,000 കോടി രൂപ. കാരണം 10 കോടി രൂപയാണ് ഇവിടുന്ന് കൊണ്ടുപോയിരിക്കുന്നത്. 10 കോടി രൂപയ്ക്ക് ഈവന്റ് മാനേജർ ഉണ്ട്. അപ്പൊ ഈവന്റ് മാനേജർ ഈവന്റ് മാനേജറുടെ ജോലി ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പാക്കണമെങ്കിൽ ഇത്തരം ചില നാടകങ്ങൾ നടത്തിയേ പറ്റൂ. ഇത് കൃത്യം നാടകമാണെന്ന് രണ്ട് കാരണങ്ങളിലൂടെ സ്ഥാപിക്കാം. ഒന്ന്, ഇത് ജനുവരി തീരുന്നു, ഒരു മാസമുണ്ട്, ഫെബ്രുവരി, മാർച്ചിൽ നിയമസഭ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരും. അടുത്ത സർക്കാർ ഏതാണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ അടുത്ത സർക്കാരിനെതിരെ ഒരു മുഴം നീട്ടി എറിഞ്ഞിരിക്കുകയാണ്. 1,18,000 കോടിയുടെ MOU ഞങ്ങൾ സൈൻ ചെയ്തിട്ട് സർക്കാർ നടപ്പാക്കിയില്ല. ഇനി വരുന്ന സർക്കാർ നടപ്പാക്കിയില്ല എന്ന് പറഞ്ഞ് നമുക്ക് 5 വർഷം സമരം ചെയ്യാനുള്ള ഒരു വകുപ്പ് കിട്ടി. രണ്ടാമത്തത്, ഇത്തരം MOU നാടകങ്ങൾ എത്രത്തോളം നമ്മളെ കബളിപ്പിക്കുന്നതാണ് എന്നറിയണമെങ്കിൽ കഴിഞ്ഞ ജനുവരിയിൽ നടന്ന vizhinjam കോൺക്ലേവ്, അതിന്റെ തുടർച്ചയായി കൊച്ചിയിൽ നടന്ന ഇൻവെസ്റ്റ്മെന്റ് മീറ്റ്, എന്താണ് സംഭവിച്ചത്? vizhinjam അന്താരാഷ്ട്ര തുറമുഖം രണ്ടാം ഘട്ട നിർമ്മാണത്തിലേക്ക് കടക്കുന്നതിനിടെ, അടിയള സിമ്പൽ, ഇന്നത്തേക്ക് മുമ്പ് 2026 ജനുവരി മാസം 24-ന് മുമ്പെന്ന് ഒരു വർഷം മുമ്പ് എഴുതി വെച്ചിരിക്കുകയാണ്. രണ്ടാം ഘട്ട നിർമ്മാണത്തിന് കടക്കുന്നതിനിടെ അതിനുള്ളിൽ വിവിധ മേഖലകളിൽ 6,250 കോടി രൂപയുടെ നിക്ഷേപത്തിന് രാജ്യാന്തര കമ്പനികൾ. ഇത് കോൺക്ലേവിൽ പറഞ്ഞതല്ല, കോൺക്ലേവിൽ വെച്ച നിർദ്ദേശങ്ങൾ MOU ആയിട്ട് കൊച്ചിയിൽ വെച്ച് സൈൻ ചെയ്തതാണ്. ജനുവരിയിൽ തിരുവനന്തപുരത്ത് നടന്ന vizhinjam കോൺക്ലേവിൽ ഉയർന്ന നിക്ഷേപ വാഗ്ദാനങ്ങൾ ഇൻവെസ്റ്റ് കേരളയിൽ താൽപര്യപത്രമായി മാറി, MOU ആയി മാറി. ഇതാണ് ഡാവോസിൽ ഇപ്പൊ നടക്കുന്ന ക്രിയേറ്റഡ് നാടകം. ഇത്തരം MOUകൾ ഒരുപാട് നമ്മൾ ജിം എന്ന് പറയുന്ന ഒരു വലിയ കെട്ടുകാഴ്ച മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ 6,250 കോടി രൂപ ഇവിടെ വരേണ്ടതായിരുന്നല്ലോ. 5 പൈസ ഇന്ന് വരെ വന്നു. 5 പൈസ, ഒരു പൈസയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇന്ന് വരെ വന്നു. ഷറഫ് ഗ്രൂപ്പ് 5000 കോടി വിഴിഞ്ഞത്ത് വരാമെന്ന് അവർ സമ്മതിച്ചതാണ്. ഷറഫ് ഗ്രൂപ്പ് 5000 കോടി. ഇതിന് നിങ്ങൾ ഇപ്പോൾ ഉത്തരം പറയണം, കാരണം ഇത് ഒരു വർഷം കഴിഞ്ഞു. ഡാവോസിൽ ഇതിന് നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞ് ഉത്തരം പറഞ്ഞാൽ മതി. ആദ്യത്തെ ഡാവോസ് പൊളിഞ്ഞു, രണ്ടാമത്തെ ഡാവോസിന് നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞ് ഉത്തരം പറഞ്ഞാൽ മതി. ഇതിപ്പോ ഇൻവെസ്റ്റ് കേരളയിൽ MOU ഒപ്പിട്ട 6,250 കോടി രൂപയുടെ ഉത്തരം നിങ്ങളിപ്പോ പറഞ്ഞേ പറ്റൂ. തെരഞ്ഞെടുപ്പിന് പോകുന്നതിന് മുമ്പ് ഈ 6,250 കോടി രൂപയുടെ കണക്ക് വെളിപ്പെടുത്തിയേ പറ്റൂ. ഷറഫ് ഗ്രൂപ്പ് 5000 കോടി, മെഡ് ലോക്ക് കമ്പനി 300 കോടി, കെറി ഇൻഡേവ് 200 കോടി, രാജ ഏജൻസീസ് 50 കോടി, ഹിൻ ടെർമിനൽ 200 കോടി, മെർക്കന്റൈൽ ലോജിസ്റ്റിക്സ് 150 കോടി, ഭവാനി ഗ്രൂപ്പ് 100 കോടി, നിഷ റോഡ്വേസ് 50 കോടി, സംവേദ 50 കോടി, സത്വ 50 കോടി, ലഷാക്കോ 50 കോടി, ഗോൾഡൻ ഹോൺ 50 കോടി. 6250 കോടി. അപ്പൊ ഈ MOU എന്ന് പറയുന്ന നാടകം ഈവന്റ് മാനേജർമാർ ഒരുക്കി കൊടുക്കുന്ന നാടകമാണെന്ന് ഇപ്പൊ കൃത്യമായിട്ട് മനസ്സിലായല്ലോ. കൊച്ചിയിലും തലസ്ഥാനവാസികളെ പറ്റിക്കാൻ ഇവിടെ വെച്ച് കോൺക്ലേവിൽ നിർദ്ദേശങ്ങൾ വന്നപ്പോൾ അത് MOU ആക്കി മാറ്റാതെ മൊത്തത്തിൽ കേരളത്തിൽ വരുന്ന ഇൻവെസ്റ്റ്മെന്റ് എന്ന് കാണിക്കാൻ, പെരുപ്പിച്ച് കാണിക്കാൻ കൊച്ചിയിൽ കൊണ്ടുപോയി നടത്തിയപ്പോൾ 6250 കോടി തലസ്ഥാനത്ത് വരാമെന്ന് അന്ന് വാഗ്ദാനം ചെയ്തു. 6250-ന്റെ അവസാനത്തെ പൂജ്യമെങ്കിലും ഇവിടെ നിക്ഷേപമായിട്ട് വന്നു. ഇതിനുത്തരം പറയാതെ നിങ്ങൾ 1,18,000 കോടിയുടെ MOU ഡാവോസിൽ സൈൻ ചെയ്തു എന്ന് പറഞ്ഞാൽ ആ 10 കോടിയുടെ ചില ഫലമാണ് നമ്മൾ കാണുന്നത്. മലയാളികളുടെ 10 കോടി ഡാവോസിൽ പോയി. അതിനെന്തെങ്കിലും കാണിക്കണ്ടേ? ഇത് കാണിക്കാൻ വേണ്ടി ഇന്ന് അവിടെ നിൽക്കുന്ന ചീഫ് സെക്രട്ടറിയെ ഒരു വർഷം കഴിഞ്ഞാൽ കാണത്തില്ല. കാരണം കഴിഞ്ഞ ഡാവോസിൽ പങ്കെടുത്ത ചീഫ് സെക്രട്ടറിയെ ഇപ്പൊ കാണാനില്ല. അപ്പൊ ഇപ്പൊ ഇരിക്കുന്ന ആൾക്ക് മറുപടി പറയേണ്ടി വരില്ല. അതുകൊണ്ട് അയാൾക്ക് ധൈര്യമായിട്ട് ഏത് നാടകവും കളിക്കാം. മന്ത്രിയും എന്തായാലും വരില്ല, അദ്ദേഹത്തിന് നാടകം കളിക്കാം. അപ്പൊ ഇങ്ങനെ മൊത്തത്തിൽ നമ്മളെ എല്ലാരെയും പറ്റിച്ച് നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ ഇൻവെസ്റ്റ്മെന്റ് കഥകൾ. തുടർച്ചയായി നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ഇൻവെസ്റ്റ്മെന്റ് നാടകങ്ങൾ, വാഗ്ദാനങ്ങൾ, പൊള്ളയായ ഇത്തരം കഥകൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ ജനങ്ങൾ, നമ്മളെപ്പോലുള്ളവർ മുന്നിട്ടിറങ്ങിയേ പറ്റൂ, പ്രതികരിച്ചേ പറ്റൂ. അതിന്റെ ഭാഗമായിട്ട് ഗേറ്റ് തുറക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇന്ന് ഞാൻ ഉപവാസമിരിക്കുകയാണ്. കാരണം ഇക്കഴിഞ്ഞ മാർച്ച് മാസത്തിൽ നിയമസഭയിൽ പറഞ്ഞതാണ്, മാർച്ച് 18 എന്നാണ് എൻ്റെ ഓർമ്മ, 4 മാസത്തിനകം ഗേറ്റ് തുറക്കും എന്ന് പറഞ്ഞാൽ ജൂലൈ 18-ന് ഗേറ്റ് തുറക്കണമായിരുന്നു. ഇതിപ്പോ ജൂലൈ കഴിഞ്ഞിട്ട് മാസങ്ങൾ എത്രയായി? ഒരു വർഷം കഴിഞ്ഞു, ജനുവരിയായി. രണ്ടാം ഘട്ട ഉദ്ഘാടനം നടക്കുമ്പോഴും ഗേറ്റ് തുറന്നിട്ടില്ല. ഗേറ്റ് തുറക്കാതെ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഒരു ജോലി കിട്ടത്തില്ല, വീട്ടമ്മമാർക്ക്, പെൺകുട്ടികൾക്ക് ഒരു വരുമാനവും ഉണ്ടാകില്ല. എന്തുകൊണ്ടാണ് തുറക്കാതിരിക്കുന്നതെന്ന് ഗവൺമെന്റിന് വ്യക്തമാക്കാനും കഴിയുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ച്, ഗേറ്റ് തുറക്കാത്തതിൽ പ്രതിഷേധിച്ച്, നിങ്ങൾ എത്ര ഉദ്ഘാടന നാടകങ്ങൾ നടത്തിയാലും ഗേറ്റ് തുറക്കാത്തതിൽ പ്രതിഷേധിച്ച് ഉപവാസമിരിക്കുകയാണ്. ഗാന്ധിയൻ സമരരീതിയാണ്. എന്നോടൊപ്പം ഇതിനകത്ത് പങ്കാളികളാകാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരവരുടെ വീടുകളിൽ ഉപവാസമിരുന്നാൽ മതി. കാരണം ജനങ്ങളുടെ ഈ പറയുന്ന പ്രതികരണം പാഴാകില്ല എന്നുള്ളതെങ്കിലും അധികാരികൾ ഓർത്തിരിക്കണം. കാരണം നാട്ടിലും മറുനാട്ടിലും നിരവധി നിരവധി ശത്രുക്കളുണ്ടായിരുന്ന ഒരു പ്രൊജക്റ്റാണ് ഇന്നിപ്പോൾ രണ്ടാം ഘട്ടം ഉദ്ഘാടനം നടക്കുന്നത്. ഇത്തരം ജനകീയ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ജനകീയ ശക്തി ഒരിക്കലും തളർന്നു പോകാൻ പാടില്ല. എന്നോടൊപ്പം ഈ ഉപവാസ സമരത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അത് അവരവരുടെ വീടുകളിൽ തന്നെ തുടങ്ങാവുന്നതാണ്, തുടരാവുന്നതാണ്.